മലയാളികൾക്ക് ഏറെ സുപരിചിതരായ താര സഹോദരിമാരാണ് ഉർവശി, കൽപ്പന, kalaranjini എന്നിവർ. കാലങ്ങളായി സിനിമയിൽ സജീവമായിരുന്ന സഹോദരിമാരിൽ നിന്നും കൽപ്പന വിടവാങ്ങിയിട്ട് 8 വർഷമായിരിക്കുകയാണ്. മലയാളത്തിലും ഇതര ഭാഷാ സിനിമകളിലുമൊക്കെയായി ഉർവശി വെള്ളിത്തിരയിൽ സജീവമാണ്. എന്നാൽ കലാരഞ്ജിനിയാകട്ടെ ഇടയ്ക്കിടയ്ക്ക് സിനിമകളിലെത്താറുള്ളൂ. പക്ഷേ ആ കഥാപാത്രങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്യും. നിലവിലിപ്പോൾ OTTയിൽ സൂപ്പർ ഹിറ്റായി മാറിയ ഭരതനാട്യത്തിലാണ് kalaranjini ഇപ്പോൾ അഭിനയിച്ചിരിക്കുന്നത്. kalaranjini സ്വന്തം ശബ്ദത്തിൽ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ വളരെ വിരളമാണ്. നടിക്ക് പലപ്പോഴും ഡബ്ബിംഗ് വോയിസാണ് സിനിമയിൽ ഉള്ളത്. എന്നാൽ ഭരതനാട്യം എന്ന സിനിമയിൽ സ്വന്തം ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോളിതാ തന്റെ ശബ്ദം എങ്ങനെയാണ് നഷ്ടമായത് എന്നുള്ള വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി. വർഷങ്ങൾക്കു മുമ്പ് നസീറിന്റെ നായികയായി അഭിനയിക്കുന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചായിരുന്നു കലാരഞ്ജിനിയുടെ ശബ്ദം നഷ്ടമായത്. സിനിമയിൽ ബ്ലഡ് വൊമിറ്റിംഗ് ചെയ്യുന്ന സീനുണ്ടായിരുന്നു. അന്ന് ചുവന്ന പൊടിയിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്താണ് അത്തരം സീനുകൾ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ മേക്കപ്പ് മാൻ വെളിച്ചെണ്ണയ്ക്ക് പകരം ഒഴിച്ചതാകട്ടെ ആസിഡായിപ്പോയി. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അറിയാതെ പറ്റിപ്പോയതായിരുന്നു. ആ സീനിൽ വെള്ള സാരിയായിരുന്നു ഞാൻ ഉടുത്തിരുന്നത്. സാരിയിലാകേണ്ട എന്നു കരുതിയാണ് നസീർ സാർ അത് വായിലൊഴിച്ചു തന്നത്. എന്നാലത് വായിൽ ഒഴിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ആദ്യം ബാധിക്കുന്നത് ശ്വാസനാളത്തെയാണ്. ഇതോടെ ശ്വാസനാളം ചുരുങ്ങിയെന്നാണ് kalaranjini പറഞ്ഞത്. തന്റെ ശബ്ദം ഇങ്ങനെയായതിനു ശേഷം സംസാരിക്കാനുള്ള താല്പര്യമില്ലാതായി. അതുകൊണ്ടുതന്നെയാണ് ഇന്റർവ്യൂകളിലൊന്നും കാണാത്തതും. പഴയകാല ഇന്റർവ്യൂകളിലൊക്കെ കൽപ്പനയും ഉർവശിയും കലാരഞ്ജിനിയുടെ ശബ്ദം നഷ്ടമായതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.